എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor.
Poroor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട യുവജന ഗ്രാമസഭ പഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ട് തന്നെ കഴിഞ്ഞ കേരളോത്സവത്തിൽ പരിപൂർണമായി സഹകരിച്ച എല്ലാ ക്ലബ്ബ് അംഗങ്ങളെയും വളരെയധികം അഭിനന്ദിക്കുകയാണ്. ചില പ്രശ്നങ്ങളും പോരായ്മകളൊക്കെ നമ്മുടെ സംഘാടനത്തിലും പരിപാടിയിലും ഉണ്ടായിരിക്കാം. ഏതൊരു പരിപാടി നടത്തുമ്പോഴും അതിന് പ്ലസും മൈനസും ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അത് കുറവുകളുണ്ട് എങ്കിൽ നമുക്ക് അടുത്ത വർഷത്തിലത് മാറ്റിയെടുത്തും കൊണ്ട് ഒത്തൊരുമിച്ച് ക്ലബ്ബും പഞ്ചായത്തുമായി നല്ല സഹകരണത്തോടു കൂടി പോകണം എന്നാണ് പറയാനുള്ളത്. ഭാഗ്യലക്ഷ്മി പറഞ്ഞ പോലെ ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് വയോ പിന്നെ വൃദ്ധജനങ്ങൾ ഗ്രാ പിന്നെ ഇവരെ ഗ്രാമസഭ, ഭിന്നശേഷിക്കാരുടെ ഗ്രാമസഭ, വനിതകളുടെ ഗ്രാമസഭ, നാളെ ഇനി ഭിന്നശേഷിക്കാരുടെ ഗ്രാമസഭയും കുട്ടികളുടെ ഗ്രാമസഭയും, ഇതെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ഏതെല്ലാം പദ്ധതികൾ വെക്കണം എന്ന് നിങ്ങളുടെ നിർദ്ദേശത്തിനനുസരിച്ച്, അതായത് എന്നും നമ്മളൊരു കിറ്റ് കൊടുക്കൽ അല്ലെങ്കിൽ കോഴി കൊടുക്കൽ ആട് കൊടുക്കൽ മാത്രമല്ല പദ്ധതി. പദ്ധതി രേഖയിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വികസന പ്രവർത്തനം നടത്തേണ്ടതുണ്ട്.
പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കഴിഞ്ഞ പഞ്ചായത്ത് തല കേരളോത്സവത്തിൽ വിജയികളായവരെ ആദരിച്ചു. Block panchayat standing committee chairman V Sivasankaran, panchayat vice president P Sulaikha, V Rashid, P Anwar, K Girish, K Ramlath, K Govindan, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.